Hello friends, welcome back to Gayami Leisure Time. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ ഒഴിച്ചുകറിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. വെള്ളരിക്കയും ചക്കക്കുരു ഉപയോഗിച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി കറി നമുക്കിന്ന് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വെള്ളരിക്കയുടെ ഒരു പകുതി എടുത്തിട്ടില്ല, അതിലും കുറച്ച് ഭാഗമാണ്, ഇത്രയും ഒരു ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു 12 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ എടുത്തിടുക. അതുപോലെ വെള്ളരിക്കയും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണ് നമ്മളിത് വേവിക്കുന്നത് കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് ചക്കക്കുരുവും വെള്ളരിക്കയും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ കഷ്ണങ്ങൾക്ക് നികക്കെ നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, വെള്ളരിക്കയൊക്കെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അതിൻ്റെ നികക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ അടുപ്പിക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ അടുപ്പിച്ചിട്ട് നമുക്ക് അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം മാത്രം തുറന്നു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് അരപ്പെടുക്കാം. ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, ചെറു ജീരകം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അത് അരയാൻ ആവശ്യത്തിന് ഒരു 3 ടേബിൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കുക്കറിൽ നിന്ന് അതിൻ്റെ പ്രഷറെല്ലാം മാറിയതിന് ശേഷം ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തുടയേണ്ട ആവശ്യമില്ല, അപ്പോൾ കറിയുടെ ടേസ്റ്റ് മാറും. ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടഞ്ഞാൽ മതി കേട്ടോ. ചക്കക്കുരു ആ കഷ്ണങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കഷ്ണങ്ങൾ കിടക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ കറിക്ക് ഇച്ചിരി ഒരു കൊഴുപ്പ് കിട്ടണമെങ്കിൽ ഒന്ന് ഉടച്ചെടുക്കുക, അത്രയും മതി. അല്ലാതെ കൂടുതലായിട്ട് ഉടച്ചു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർക്കണം. അപ്പോൾ ഈ ഉപ്പ് ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെയൊക്കെ നമുക്ക് ഇത് നല്ല കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ അങ്ങ് ഒത്തിരി ഫൈൻ പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ അരഞ്ഞ് കിട്ടിയാൽ മതി. നമുക്കിതൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയൊരു ഒഴിച്ചറിയാണ് കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഇപ്പം ചക്ക സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് എല്ലാവരുടെ വീടുകളിലും കാണുമല്ലോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതേപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇപ്പം ഞാൻ ഗ്യാസിൽ വെച്ചിട്ടില്ല, വെളിയിലെടുത്ത് വെച്ചിട്ടാണ് ഇതേപോലെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിള വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സൈഡിൽ കൂടി ഇങ്ങനെ തിളച്ച് വരുന്ന ടൈമിൽ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കൂടുതലായിട്ടങ്ങ് ഓവറായിട്ട് തിളച്ച് പോകേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇതിപ്പോൾ സൈഡൊക്കെ ഇങ്ങനെ ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് കടുക് താളിച്ചിട്ടാൽ മതി.
ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, അതേപോലെ വറ്റൽ മുളക്, ചെറിയ ഉള്ളി, പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ച് കറിയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡിയാണ് കേട്ടോ. വെള്ളരിക്ക ചക്കക്കുരു കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് ചോറിനൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു പപ്പടം പൊളിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. അത്ര ടേസ്റ്റായിട്ടുള്ള കറിയാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ അധികം കഷ്ണങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.